ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഓഫർ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുന്നേ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ അപ്ലോഡായി ഒരു മണിക്കൂറിനുള്ളിൽ ഓർഡർ ചെയ്യുന്ന, അതായത് വേണം എന്നൊന്ന് പറയുന്നതല്ല, പേയ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന് കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഐറ്റംസും അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഒരുപാട് പേര് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ഷിപ്പിങ്ങും കൂടെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. കാംബ്രിക് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അപ്രോക്സിമേറ്റ് രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. ഷാളും നല്ല കട്ടി കുറഞ്ഞ എന്നാൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ഷിഫോണിൻ്റെ ഷാൾ വരുന്ന ഒരു ഐറ്റവും പിന്നെ വീട്ടിലെ ലാസ്റ്റായിട്ട് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡബിൾ എക്സൽ തയ്ക്കാനാണ് അല്ലെങ്കിൽ ത്രിബിൾ എക്സൽ ആണ്, ഷാൾ എങ്ങനെയാണ് എന്നിട്ട് നിങ്ങളുടെ ഏത് ഡൗട്ടിനും നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നാൽപ്പത് ഇഞ്ച് ഇട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ത്രിബിൾ എക്സൽ തയ്ക്കാനാണെങ്കിൽ സ്ലീവ് ത്രീ ഫോർത്ത് വെക്കുകയാണെങ്കിൽ മാത്രം ചെറിയൊരു ജോയിൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ സ്റ്റിച്ചിങ് നല്ല ഇതറിയുന്ന ഇവരാണെങ്കിൽ നല്ല മോഡലിൽ വെച്ച് നിങ്ങൾക്ക് ജോയിൻ്റ് ഒന്നുമില്ലാതെ സ്റ്റിച്ച് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടിപൊളി ഓഫറാണ്, മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം നമ്മൾ അറുന്നൂറ്റമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയലാണിത്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. വേണ്ടുന്ന ഫ്രണ്ട്സിനെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നലെ നമ്മൾ മെസ്സേജ് അലേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സപ്പിലാണെങ്കിലും, അതുപോലെ ഓഫറിൻ്റെ അലേർട്ട് വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പൈസയൊക്കെ ആക്കി വെക്കുക, കാരണം ആദ്യത്തെ ഒരു മണിക്കൂറിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂറിൽ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്, അല്ലെങ്കിൽ അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഏതെങ്കിലും ഫോട്ടോ ഒന്ന് തവണ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക, കാരണം നമ്മൾ എല്ലാ കളക്ഷനും കൂടി ഈ റേറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഏതൊക്കെയോ അധികം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മാക്സിമം ഞാൻ എല്ലാം നോക്കിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓർഡർ ചെയ്യുന്ന വിധം ഞാൻ പറഞ്ഞല്ലോ, സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ ഓക്കെയാണ് കേട്ടോ.
അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. എല്ലാത്തിൻ്റെയും ഒരു രണ്ട് മൂന്നാല് കളേഴ്സ് വീതം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും നോക്കിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. ഒരുപാട് കളേഴ്സിന് ഒരുപാട് പ്രിൻറ്റുകൾ, അതുപോലെ ഞാൻ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാം നമ്മൾ ഒരുപാട് തവണ കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെയാണെങ്കിൽ ഷാളിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ടോപ്പിലും പാൻറ്റിലും എല്ലാം എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതുണ്ട്. ത്രെഡ് വർക്ക്, സീക്വൻസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ സൂം ചെയ്ത് നോക്കിയൊക്കെ അപ്ലോഡ് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഏതാണെന്ന് വെച്ചാൽ ഡൗട്ടൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്യാം. പക്ഷേ ആദ്യത്തെ ഒരു മണിക്കൂർ വീഡിയോ അപ്ലോഡ് ചെയ്ത ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് പോസ്റ്റും ഡി ടി ഡി സി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആകുന്നത് കേട്ടോ. വീഡിയോ ഇത്രയും ലെങ്തി ആയി പോകാൻ കാരണം എല്ലാ കളക്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് രണ്ടെണ്ണം ചിലപ്പോൾ അധികം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ലെങ്തി ആയി പോയിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈമെങ്കിലും ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരു വളരെ മാക്സിമം സ്പീഡിൽ ഞാൻ പോയിരിക്കുകയാണ് കേട്ടോ. വളരെ കുറച്ച് ടൈമിലാണ് ഓരോ ഫോട്ടോസും കാണിച്ച് പോകുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ വേണ്ടുന്നത്. ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ് അപ്രോക്സിമേറ്റ് വരുന്നത്. ത്രിപിൾ എക്സിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കാണും. കയ്യിൽ ജോയിൻറ്റ് ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നത് ചിലർ സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ടാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതും അതല്ലാത്തതുമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റീസ്റ്റോക്ക് ചെയ്താണോ ഏതാണ് കഴിഞ്ഞ വട്ടം കിട്ടാത്തതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വാട്സപ്പിൽ ബുക്ക് ചെയ്തോളാം കേട്ടോ.
നമ്മുടെ കയ്യിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് ടോപ്പ് പാൻറ്റ് മാത്രം വരുന്ന മെറ്റീരിയലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ പോയതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിങ്ങിന് ഒരു അടിപൊളി കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. അല്ല വാട്സപ്പിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ വാട്സപ്പിലും അയച്ചു തരാം. അടിപൊളി നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള ടോപ്പിനടിയിലൊക്കെ നല്ല ഹാങ്ങിങ്സ് കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഓൾറെഡി വാട്സപ്പിലൊക്കെ ഒരുപാട് ബുക്കിംഗ് ആയി. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സാവകാശം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, സോറി ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, നാല് മണിക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. ഞങ്ങൾ മാക്സിമം സ്പീഡിൽ തന്നെ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ മെസ്സേജിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, വാട്സപ്പിൽ വാട്സപ്പ് ഇല്ല, അങ്ങനെയൊക്കെ ഇതുണ്ടെങ്കിൽ ആര് വേണമെങ്കിലും മെസ്സേജ് അയച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിച്ചോളൂ. പക്ഷേ മാക്സിമം കോൾ അവോയ്ഡ് ചെയ്യുക. കാരണം മിക്കപ്പോഴും തിരക്കായിട്ട് ഞങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ആണെങ്കിലും നമ്മളോട് വാട്സപ്പിൽ ചോദിക്കാം. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ഫ്രീ ഷിപ്പിംഗ് ആണ്. സിംഗിൾ പീസ് തൊട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിന് ഈ ഒരു റേറ്റിൽ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഒരുപാട് പുതിയ കളക്ഷൻസും പുതിയ പ്രിൻറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. സീക്വൻസിങ്ങും ത്രെഡ് വർക്കും എംബ്രോയ്ഡറി എല്ലാം വന്നിട്ടുണ്ട്. അപ്പം വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ ചറപറ കയറി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്തോളാം കേട്ടോ. ആദ്യത്തെ ഒരു മണിക്കൂറിൽ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിങ്, അല്ല സോറി അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഫ്രീ ഷിപ്പിങ് കിട്ടുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ വേണമെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ വീഡിയോ കയറി കണ്ട് ഐറ്റം ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. അതല്ല നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിന് ശേഷം നമ്മൾ പാക്കിങ്ങിന് മുന്നായിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ, അതായത് ഒന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് നമുക്ക് ഓക്കെയാണ് കേട്ടോ. കാരണം സാവകാശം കിട്ടാത്ത ആളുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എത്തിച്ചു എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും റേറ്റിൽ നിങ്ങൾക്ക് ഒരിക്കലും മറ്റെവിടെ നിന്നും കിട്ടത്തില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇഷ്ടമാകുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഷിഫോണിൻ്റെ ഷാളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ Indian post D T D C ആണ് അവൈലബിൾ. ഇന്ത്യൻ പോസ്റ്റ് ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഹോം ഡെലിവറി ആയിട്ട് എത്തും. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസം നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ചെന്ന് കളക്ട് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ പോസ്റ്റ് തന്നെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ, കാംബ്രിക്കിൻ്റെ കോട്ടൺ ആണ് വരുന്നത്. Top pant shawl three piece set എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻ പറയുന്ന ഒത്തിരി പേരുള്ളതുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ത്രീ പീസ് സെറ്റ് എന്ന് പറയുന്നത് ടോപ്പ് പാൻറ്റ് ഷാൾ വരുന്ന ഒരു സെറ്റിൻ്റെ റേറ്റാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ തന്നെ പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളാം. ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ. അപ്പോൾ ചിലപ്പോൾ ഹാങ് ആവാനോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാതെയൊക്കെ വരുന്ന കണ്ടീഷൻസൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇൻഫോം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സ് ഇത് കിട്ടത്തുള്ളൂ. അതിന് ശേഷം വന്ന് മെസ്സേജ് അയച്ചിട്ട് ആരും ഈ ഒരു റേറ്റിന് കിട്ടണം, ഈ ഒരു റേറ്റിന് തരണമെന്നൊന്നും പറയരുത്. കാരണം അങ്ങനെയുള്ളവർക്ക് അഞ്ഞൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആദ്യത്തെ ഒരു മണിക്കൂറിലാണെങ്കിൽ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഈ ഫ്രീ ഷിപ്പിങ്ങിന് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം.
മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക. കാരണം അഞ്ഞൂറ്റി തൊണ്ണൂറിന് ഫ്രീ ഷിപ്പിങ്ങിന് ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽസ് ആണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും വാട്സപ്പിൽ ഒന്ന് ചോദിക്കാം. ഏത് ടൈമിലും മെസ്സേജ് അയക്കാം. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Thanks for watching.